ഇവിടെ ഇരിക്കുന്ന അമ്മച്ചിയോട് ഈ ചോദ്യം ചോദിക്കുകയാണ്, അമ്മച്ചി, are you happy? എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, എപ്പോഴും പിറുപിറുപ്പാണ്. നിനക്ക് സംതൃപ്തി ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ഇതാണ് ചോദ്യം. നമ്മുടെ സന്തോഷം മിക്കവാറും അടങ്ങിയിരിക്കുന്നത് മറ്റുള്ളവരുടെ സന്തോഷത്തെ മറ്റുള്ളവർക്ക് എന്തുണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ്. ഞങ്ങളുടെ നാട്ടില് ചുറ്റുവട്ടത്തൊക്കെ വലിയ വലിയ വീടുകളുണ്ട്, അതുപോലത്തെ വീട് പണിയണം, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണം, പിന്നെ അവിടെ ഉള്ള ഒരിച്ചിരി സ്ഥലം വിൽക്കണം, ചുറ്റുവട്ടത്തുള്ളവരെ തോപ്പിക്കാൻ വേണ്ടി 2 നില വീട്. ഞാനിത് പറയുമ്പോഴത്തേക്ക് വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം വീട് പണിയാൻ. നമ്മൾ ജനലിൽ കൂടെ അപ്പുറത്തെ വീട്ടിലോട്ട് നോക്കുന്നു, അവിടെ കറണ്ടുണ്ടോ? അവിടെ കറണ്ടില്ല. എന്നാൽ പിന്നെ ഓക്കെ. നിന്റെ മക്കൾ ഉടനെ തന്നെ കാനഡയ്ക്ക് പോകാനും ജർമ്മനിക്ക് പോകാൻ വേണ്ടി നീ ധൃതിപ്പെടുമ്പോൾ നീ ദൈവത്തോട് ചോദിക്കുന്നുണ്ടോ? എല്ലാവരും പോകുന്നു, ഞങ്ങൾക്കും പോണം. പ്രസ്റ്റീജ് കാണിക്കാൻ വേണ്ടിയിട്ട് വലിയ വണ്ടി വാങ്ങി, പിന്നെ ഇപ്പൊ ലോൺ അടയ്ക്കാൻ പോലും പറ്റുന്നില്ല. ഇന്ന് നമ്മുടെ പലരുടെയും ദുഃഖത്തിന് കാരണം ഇന്നലകളിൽ അതിമോഹം കൊണ്ടെടുത്ത ചില തീരുമാനങ്ങൾ കൊണ്ടാണ്. അച്ഛാ, നമ്മൾ അങ്ങനെയൊക്കെ ചെലവഴിച്ചില്ലെങ്കിലേ ഒരു മോശക്കേടല്ലേ അച്ഛാ? അപ്പനൊക്കെ അവിടെ കിടക്കട്ടെ അച്ഛാ, അമ്പ് വരുന്ന ആളാണ് ഞങ്ങൾക്ക് വലുത്. എൻ്റെ കൂട്ടത്തിൽ പഠിച്ച എല്ലാവർക്കും അങ്ങനെ കിട്ടി ഇങ്ങനെ കിട്ടി, ഞാൻ മാത്രം ഇങ്ങനെ നശിക്കുന്നു. ജീവിതത്തിൽ തൃപ്തി എന്ന് പറയുന്നത് എല്ലാം കിട്ടിയിട്ടുണ്ടാവുന്നതല്ല, ഉള്ളതിൽ സംതൃപ്തിപ്പെടുക. Whatever I am, ഞാൻ എന്താണോ അതിൽ ഞാൻ സംതൃപ്തിപ്പെടണം. ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, കർത്താവ് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ? എനിക്കെല്ലാം ഉണ്ടോ എന്നല്ല, എനിക്ക് 2 നില വീടുണ്ടോ, കാറുണ്ടോ, ജോലിയുണ്ടോ, മക്കൾ കാനഡയിലും ജർമ്മനിയിലും എത്തിയോ, അതല്ല ചോദ്യം, അതല്ല ചോദ്യം. ചോദ്യം ഇതാണ്, നിനക്ക് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ നീ ആയിരിക്കുന്ന അവസ്ഥയിൽ are you happy? നിന്റെ ജീവിത അവസ്ഥയിൽ നീ ആരാണോ നിനക്ക് സംതൃപ്തിയുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന അമ്മച്ചിയോട് ഈ ചോദ്യം ചോദിക്കുകയാണ്. അമ്മച്ചി ഒരു ഭാര്യയാണ്, ഒരു അമ്മയാണ്, കുടുംബിനിയാണ്, ദേ സംതൃപ്തിയുണ്ടോ? എന്ത് സംതൃപ്തി? ഇത് മകളോട് ചോദ്യം. മകളെ, നിനക്ക് സംതൃപ്തിയുണ്ടോ? ദേ ഇത് ചോദിക്കുന്ന ഒരു പുരോഹിതനായ ഞാൻ സ്വയം ചോദിക്കേണ്ട ചോദ്യം. ഒരു വൈദികനായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ, എനിക്ക് എൻ്റെ ഉള്ളിൽ സംതൃപ്തിയുണ്ടോ, തൃപ്തിയുണ്ടോ? നീ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ അതെന്തു ആയിക്കൊള്ളട്ടെ, ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ സ്വയം ചോദിക്കേണ്ട മർമ്മപ്രധാനമായ ചോദ്യം, ഞാനിപ്പോൾ സംതൃപ്തനാണോ സംതൃപ്തയാണോ?
സംതൃപ്തരല്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യം, നമ്മൾ വലിയ പ്രശ്നക്കാരായി മാറും. അതൊരു കുടുംബത്തിൽ മാത്രമല്ല, അതൊരു കോൺവെന്റിൽ സിസ്റ്റേഴ്സിൻ്റെ ഇടയിൽ മാത്രമല്ല, വൈദികരുടെ ഇടയിൽ മാത്രമല്ല, ഈ ഭൂമിയിലെ മനുഷ്യന്റെ സ്വഭാവത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യം, സംതൃപ്തി ഇല്ലാത്തവർ അവർ പ്രശ്നക്കാരായി മാറും, കലാപം സൃഷ്ടിക്കും. നിങ്ങൾ സ്വയം ചോദിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ വീടിനെ കുറിച്ചൊന്ന് ചിന്തിച്ചേ. നമ്മുടെ വീട്ടിൽ ചിലരൊക്കെ പ്രശ്നക്കാരാണെന്നൊക്കെ നമ്മൾ ചിലപ്പോൾ മുദ്ര കുത്തിയിട്ടുണ്ടാവും, ഇല്ലേ? ചില ചില വീടുകളിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. എൻ്റെ അച്ഛാ, ഞങ്ങളുടെ വീട്ടിലെ ധൂർത്തപുത്രൻ ദേ അതിതാണ്, അങ്ങനെ ഉണ്ടാവും. ചില ചില വീടുകളിലൊക്കെ ചിലർ പറയും, ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ധൂർത്തപുത്രൻ. എന്നിട്ട് അയാളെ ഇങ്ങനെ മുദ്ര കുത്തിയിരിക്കുക, ധൂർത്തപുത്രൻ, ഒന്നിനും കൊള്ളാത്തവൻ, ഇവൻ നശിപ്പിക്കുന്നവൻ, അല്ലേ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, എങ്ങനെ ആ വ്യക്തി അങ്ങനെയായി, എങ്ങനെ നമ്മുടെ വീട്ടിൽ താളം തെറ്റുന്നു, എങ്ങനെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സ്വസ്ഥതയില്ലാണ്ടാവുന്നു. ഈ തൃപ്തി നഷ്ടപ്പെടുക എന്നുള്ളത് ഒരു തകർച്ചയുടെ ആരംഭമാണ്. ഈ ഹൗവായ്ക്ക് കഴിക്കാൻ ഒന്നുമില്ലാഞ്ഞിട്ടാണോ ഈ പഴം പോയി ഭക്ഷിച്ചത്? ആണോ? അതായത് ഹൗവായ്ക്ക് ഒന്നും കഴിക്കാനില്ല, വിശപ്പോട് വിശപ്പ്, ഒന്നും കഴിക്കാനില്ലാഞ്ഞിട്ടാണോ ഹൗവ പോയി ആ മരത്തിൽ നിന്ന് പറിച്ച് ഭക്ഷിച്ചത്? ആണോ? ഒരായുസിൽ തിന്നാലും തിന്നാലും തീരാത്തത്ര, ഒരായുസിൽ കണ്ടാലും കണ്ടാലും തീരാത്തത്ര വിഭവങ്ങൾ ഒരുക്കപ്പെട്ട ഏതേൻ തോട്ടം, അതിനു മാത്രം ഉണ്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അർത്ഥം എന്താ? ഇല്ലാഞ്ഞിട്ടല്ല. ഒരൊറ്റ മരത്തിൻ്റെ പഴമൊഴിച്ച് ബാക്കിയെല്ലാം ഭക്ഷിക്കാം. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഹൗവ സർപ്പത്തിൻ്റെ വലയിൽ വീണത്? സർപ്പം ഹൗവായോട് പറഞ്ഞു കൊടുത്ത ചില ചില കാര്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നാണെന്നറിയാവോ? ഇത് ഭക്ഷിച്ചാൽ നീ ആരെപ്പോലെയാകും?
ദൈവത്തെ പോലെയാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള നിന്റെ അവസ്ഥയല്ല, നീ മറ്റൊരവസ്ഥയായിട്ട് മാറും. വിശന്നിട്ട് ഇനി ഒന്നും കഴിക്കാനില്ലാഞ്ഞിട്ട് ഗതികെട്ടിട്ടല്ലെന്ന്, എല്ലാം ഉണ്ട, എല്ലാം ഉള്ളപ്പോൾ തന്നെയാണ് ഹൗവ ഇപ്രകാരം ഒരു പ്രവൃത്തിയിലേക്ക് നോക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൗവായുടെ ഉള്ളിൽ അതിമോഹം പ്രശ്നം പിടിച്ചൊരു കാര്യം അത്. അതായത് ഇത് പോരാ, ഞാൻ ഇപ്പോൾ ഉള്ളതല്ല, മറ്റൊന്നായിട്ട് മാറാനുള്ള അതിമോഹം കേറി. ഓരോ വ്യക്തിയും സ്വയം ചിന്തിക്കണം. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനെന്നൊരു വൈദികൻ ചിന്തിക്കണം, കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും ചിന്തിക്കണം, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ദേ തൃപ്തിയില്ലാത്തൊരവസ്ഥയ്ക്ക് കാരണമെന്ത്? അത് ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെന്ന് അത് ചിന്തിക്കണം, അത് കണ്ടെത്തണം. ഈ നമ്മുടെ പലപ്പോഴും സന്തോഷം അടങ്ങിയിരിക്കുന്നത് മറ്റുള്ളവരെ നോക്കിയിട്ടാണ്.
അല്ലേ? പ്രത്യേകിച്ച് മലയാളിനെ കുറിച്ചുള്ള ഒരു ആരോപണം അങ്ങനെയാണ്. നമ്മുടെ സന്തോഷം മിക്കവാറും അടങ്ങിയിരിക്കുന്നത് മറ്റുള്ളവരുടെ സന്തോഷത്തെ മറ്റുള്ളവർക്ക് എന്തുണ്ട് എന്നുള്ളതിനെ ആശ്രയിച്ചിട്ടാണ്. ഞാനിത് പറയുമ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു കുടുംബത്തിൻ്റെ സങ്കടം ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഈ കുടുംബം ഒരു നമ്മുടെ കൊറോണ കാലഘട്ടത്തിൽ അതിനു മുമ്പ് അവർ തുടങ്ങിയതാണ് വീട് പണി. അപ്പൊ ഇവര് ഈ കുടുംബനാഥ വിദേശത്ത് സൗദിയിൽ നേഴ്സാണ്, അത്യാവശ്യം നല്ല ശമ്പളമൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് നാട്ടിലൊരു വീട് പണിയണം. ഇവർക്കൊരു കൊച്ചാ ഉള്ളത്, വീട് പണിയണം. അപ്പൊ ഇവരുടെ തറവാട് വീട്ടിൽ ഇവർക്ക് അവിടെ വീടുള്ളതാണ്, ആ തറവാട്ടിൽ ഇവർക്ക് അവകാശമുണ്ട്. എന്നാൽ ഇവരുടെ ചിന്ത, ഞങ്ങളുടെ നാട്ടിൽ ചുറ്റുവട്ടത്തൊക്കെ വലിയ വലിയ വീടുകളുണ്ട്, അതുപോലത്തെ വീട് പണിയണം. അപ്പൊ ഈ വീട് പണിയുടെ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ശ്രദ്ധിക്കണം, നമുക്കുള്ളത് കൊണ്ടൊരു വീട് പണിയണം. അപ്പൊ ഈ കുടുംബനാഥ നേഴ്സ് എന്നോട് പറഞ്ഞത്, അച്ഛാ അങ്ങനെയല്ല അച്ഛൻ, ഞങ്ങളുടെ പ്രദേശത്തൊക്കെ ഉണ്ടല്ലോ അയ്യോ വലിയ വലിയ വീടുകളാണ്. ഞാൻ ചോദിച്ചു, അതുകൊണ്ട് അപ്പോൾ അതുപോലത്തെ ഒരു വീട് പണിയണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞാൻ പറഞ്ഞു, അതിന് നിങ്ങളുടെ കയ്യിലുണ്ടോ? അല്ല, ഞങ്ങളുടെ കയ്യിലില്ല, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണം, പിന്നെ അവിടെ ഉള്ള ഒരു ഇച്ചിരി സ്ഥലം വിൽക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ഞാൻ ചോദിച്ചു, ഇതിൻ്റെ ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? ഈ പറഞ്ഞ ഇത്രയും വലിയ, അവർക്ക് പറയുന്നത് അവർ 3000-ലധികം വരുന്ന 3000-ലധികം വരുന്ന സ്ക്വയർ ഫീറ്റുള്ള വീടൊക്കെയാണ്. ഞാൻ ചോദിച്ചു, ഇതിൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങൾക്കൊരു കുഞ്ഞുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടെ സമാധാനത്തോടെ ജീവിക്കണം, ഇതല്ലേ ആഗ്രഹം. അങ്ങനെ അല്ല അച്ഛാ, അച്ഛന് ഞങ്ങളുടെ നാട്ടിലെ അവസ്ഥ അറിയാഞ്ഞിട്ടാ. ഞങ്ങളുടെ അവിടെ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് ചുറ്റുവട്ടത്തുള്ള വീട്ടുകാരെ നോക്കുമ്പോഴത്തേക്ക് അതുപോലത്തെ വീട് വേണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, വലിയ വീട് വേണം. ഞാൻ പറഞ്ഞു, കർത്താവിൻ്റെ ആഗ്രഹം എന്താണോ അതനുസരിച്ച് വീട് പണിയുന്നതല്ലേ ബുദ്ധി എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷെ ഇവര് സമ്മതിച്ചില്ല. ചുറ്റുവട്ടത്തുള്ള രണ്ട് നില വീടിനെ കണ്ട് അതുപോലെ തന്നെ മത്സര ബുദ്ധിയാൽ ഇവരും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും ഇവളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണവും പണമൊക്കെ കൃപ ഉപയോഗിച്ച് ഉണ്ടായിരുന്ന ഒരു ഇച്ചിരി സ്ഥലം വിറ്റു. അങ്ങനെ ഇവർ രണ്ട് നില വീട്, ചുറ്റുവട്ടത്തുള്ളവരെ തോപ്പിക്കാൻ വേണ്ടി രണ്ട് നില വീട്. വീട് പണി ഒരു പ്രകാരത്തിലൊക്കെ കഴിഞ്ഞു. പക്ഷെ കുഴപ്പം എന്നാന്നറിയാവോ? ഈ കഴിഞ്ഞ ദിവസത്തിലാണ് ഇവർ കൃത്യമായിട്ട് ഈ വിഷയത്തെക്കുറിച്ചൊരു ദൈവിക ദർശനം കിട്ടിയത്. ഇവരെന്നോട് പറഞ്ഞത്, എൻ്റെ അച്ഛാ വീട് പണിതു, മറ്റുള്ളവരെ തോപ്പിക്കുന്ന തരത്തിലുള്ള വലിയ വീട്, പക്ഷേ ഇതുവരെ ആയിട്ടും ആ വീട്ടില് മനസമാധാനത്തോടെ ഒന്ന് കിടക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ എന്തിനാ വീട് പണിതേ? ആരെ തോപ്പിക്കാനാ വീട് പണിതേ? ഞാനിത് പറയുമ്പോഴത്തേക്ക് വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം വീട് പണിയാൻ. നിന്റെ ഭവനം നീ പണിയുമ്പോൾ ശരിയാണ്, സമാധാനത്തോടുകൂടെ സന്തോഷത്തോടെ വീടായിരിക്കാൻ വേണ്ടി ഒരു വീട് വേണം, ഭവനം വേണം, നല്ല കാര്യം. പക്ഷേ അത് മറ്റുള്ളവരെ തോപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വീടായിരിക്കണമോ? മലയാളിയുടെ ഒരു പ്രത്യേകതയെക്കുറിച്ച് പലരും ആരോപിക്കുന്നൊരു കാര്യം ഇതാണ്, മറ്റുള്ളവരെ നോക്കിയിട്ടാണ് നമ്മുടെ സന്തോഷം പലപ്പോഴും അടങ്ങിയിരിക്കുന്നത്. കളിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ പണ്ട് തൊട്ട് പറയുന്ന പല പല കഥകളുണ്ടല്ലോ, അല്ലേ? ഉദാഹരണത്തിന് ഒരു അമേരിക്കക്കാരൻ്റെ വീട്ടിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? അവൻ ഉടനെ ഇലക്ട്രിസിറ്റി ഓഫീസിലോട്ട് വിളിച്ച് ചോദിക്കാം, അല്ലേ? അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ചൈനക്കാരനാണെങ്കിൽ അവൻ ഉടനെ തന്നെ ഫീസൊക്കെ ഊരി നോക്കുന്നു. മലയാളിയാണെങ്കിൽ എന്ത് ചെയ്യും? നമുക്കറിയാം, നമ്മൾ ജനലിൽ കൂടെ അപ്പുറത്തെ വീട്ടിലോട്ട് നോക്കുന്നു, അവിടെ കറണ്ടുണ്ടോ? കറണ്ടില്ലേ? അവിടെ കറണ്ടില്ല, എന്നാൽ പിന്നെ ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സന്തോഷത്തിന്റെ മാനദണ്ഡം ഇരിക്കുന്നത് മറ്റുള്ളവർക്കുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ നോക്കിയിട്ടാണെന്ന്. നിന്റെ വീട്ടിനപ്പുറത്തുള്ളവരും ഇപ്പുറത്തുള്ളവരും രണ്ട് നില പണിയുകയോ കാറ് വാങ്ങുകയോ അവരുടെ മക്കൾ കാനഡയ്ക്ക് പോയി ജർമ്മനിക്ക് പോയി ആയിക്കോട്ടെ എന്ന് കരുതി പിറ്റേ ദിവസം ഉടനെ തന്നെ നിന്റെ മക്കൾ ഉടനെ തന്നെ കാനഡയ്ക്ക് പോകാനും ജർമ്മനിക്ക് പോകാൻ വേണ്ടി നീ ധൃതിപ്പെടുമ്പോൾ നീ ദൈവത്തോട് ചോദിക്കുന്നുണ്ടോ? ദൈവിക കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ഞാൻ ഡൽഹിയിലായിരുന്ന അവസരത്തിൽ ഒരു ഫാമിലി പ്രാർത്ഥിക്കാൻ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുക. എന്താ ചേട്ടാ പ്രാർത്ഥനാ നിയോഗം? അച്ഛാ കാനഡയ്ക്ക് ഞങ്ങൾ ഫാമിലി വിസ അപ്ലൈ ചെയ്തിരിക്കുക, കാനഡയ്ക്ക് ഫാമിലി വിസ. ഞാൻ പറഞ്ഞു നല്ല കാര്യം, ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ എന്നിട്ട് അടുത്ത ചോദ്യം ചോദിച്ചു, നിങ്ങൾക്കിവിടെ ജോലിയുണ്ടോ? അപ്പോഴെല്ലാം മനസ്സിലാവുന്നു ഭാര്യയ്ക്കും ഭർത്താവിനും നല്ല ഒന്നാന്തരം ജോലി എന്ന് മാത്രമല്ല, നിങ്ങൾ വിശ്വസിക്കുന്നറിഞ്ഞുകൂടാ 1 ലക്ഷത്തിനപ്പുറത്തുള്ള ശമ്പളം, നല്ല ശമ്പളം, നല്ല ജോലി എല്ലാം ഉണ്ട്, എല്ലാം ദൈവം കൊടുത്തിട്ടുണ്ട്. ഇവരെന്നോട് പറയാ, പക്ഷെ അങ്ങനെയല്ല അച്ഛാ, എല്ലാവരും കാനഡയ്ക്ക് പോകുന്നു, എൻ്റെ കൂട്ടുകാരൊക്കെ പോയി. അല്ല, ഞാൻ ചോദിച്ചു, ചേട്ടൻ ഇവിടെ ജീവിക്കാനായിട്ട് വരുമാനം ഉണ്ടല്ലോ, ആരോഗ്യമുണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ, പിന്നെ അതല്ല അച്ഛാ, എല്ലാവരും പോകുന്നു, ഞങ്ങൾക്കും പോണം. എല്ലാവരും പോകുന്നു, ഞങ്ങൾക്കും പോണം. നീ ദൈവത്തോട് ആലോചന ചോദിക്കണ്ടേ? നാട്ടുകാർ പോകുന്നുണ്ടോ വീട്ടുകാർ പോകുന്നുണ്ടോ എന്നുള്ളതല്ല, നീ ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് ദൈവത്തോട് ആലോചന ചോദിക്കണം. ഒരു പക്ഷേ ഇന്ന് നമ്മുടെ പലരുടെയും ദുഃഖത്തിന് കാരണം ഇന്നലകളിൽ അതിമോഹം കൊണ്ടെടുത്ത ചില തീരുമാനങ്ങൾ കൊണ്ടാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസ്റ്റീജ് കാണിക്കാൻ വേണ്ടിയിട്ട് വലിയ വണ്ടി വാങ്ങി, പിന്നെ ഇപ്പൊ ലോൺ അടയ്ക്കാൻ പോലും പറ്റുന്നില്ല, വീട് പണിതു, ഇല്ലെങ്കിൽ ജോലിയുടെ കാര്യം, ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പത്രാസ് കാണിക്കാൻ വേണ്ടി, അല്ലേ? പ്രത്യേകം നമ്മൾ ഓർക്കണം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് തൃപ്തിയുണ്ടോ? മറ്റുള്ളവരെ കാണിക്കാനാണോ?
പ്രത്യേകിച്ച് ഞാൻ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് അധികം നാളുകളായിരുന്നു ആയിട്ടില്ല അല്ലേ? ഒയ്യോ, അമ്പ് പെരുന്നാളിനൊക്കെ നമ്മുടെയൊക്കെ നാട്ടിലെ ആഘോഷങ്ങൾ ഉണ്ടായിട്ടാണോ? അല്ല. ഞാൻ ചില ചില കുടുംബങ്ങളുടെയൊക്കെ ആഘോഷങ്ങളും അവര് അലങ്കാരങ്ങളും അവര് ചെലവഴിച്ച പണത്തിൻ്റെയൊക്കെ തുകയും ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ചിലരോടൊക്കെ ഞാൻ ചോദിച്ചു, ഇതൊക്കെ എന്താ ഇങ്ങനെ ഇത്രയും പൈസ എന്തിനാ ചെലവഴിച്ചേ? അച്ഛാ, നമ്മൾ അങ്ങനെയൊക്കെ ചെലവഴിച്ചില്ലെങ്കിലേ ഒരു മോശക്കേടല്ലേ അച്ഛാ. അപ്പുറത്തുള്ളവരും ഇപ്പുറത്തുള്ളവരും ഒക്കെ അച്ഛാ ഇത്രയും തുക ചെലവഴിച്ചു. അതേന്ന്, സ്വന്തം അപ്പൻ കിടപ്പിലാണ്. എന്നാൽ ഈ അപ്പനെ, കിടപ്പിലായിരിക്കുന്ന അപ്പനെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് ഈ മകൻ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടുണ്ടല്ലോ അമ്പ് പെരുന്നാളിൻ്റെ തലേ ദിവസം വിദേശത്ത് നിന്ന് അവൻ ലാൻഡ് ചെയ്തിരിക്കുക, അമ്പ് പെരുന്നാൾ കൂടാൻ മാത്രം. ഞാൻ ഇവനോട് ചോദിച്ചു, എടാ നിന്റെ അപ്പൻ കിടപ്പിലല്ലേ, ഈ അപ്പന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുണ്ടോ? അപ്പനൊക്കെ അവിടെ കിടക്കട്ടെ അച്ഛാ, അമ്പ് പെരുന്നാളാണ് ഞങ്ങൾക്ക് വലുത്. സ്വന്തം അപ്പനെ കിടപ്പാണെന്ന് അതിനൊന്ന് തിരിഞ്ഞു നോക്കാനോ ശുശ്രൂഷിക്കാനോ ഉള്ള മനസ്സില്ല. നാളുകളായിട്ട് പറയുന്ന, എടാ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്ക്, അപ്പന്റെ കാര്യം ശ്രദ്ധിക്ക്, അതിനൊന്നും ഇല്ല, ചെലവഴിക്കാൻ വേണ്ടി വന്നിരിക്കുക. ഞാനിത് പറയുമ്പോൾ ആരെയും കുറ്റപ്പെടുത്താനല്ല, സ്വയം ഒന്ന് ചിന്തിക്കാൻ. സംതൃപ്തി ഇല്ലെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് നമ്മൾ നയിക്കപ്പെടും. അതിമോഹം. ഇന്ന് നിനക്ക് സംതൃപ്തി ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ഇതാണ് ചോദ്യം. എന്ത് വിഷയത്തിനെ വെച്ചുകൊണ്ടാണ് നിനക്ക് തൃപ്തിയില്ലാത്തത്? പ്രിയപ്പെട്ടവർ, ഇത് നിസ്സാരപ്പെട്ടൊരു വിഷയമായിട്ട് കണക്കാക്കരുത്. മറിച്ച് പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനതയുടെ ഏറ്റവും വലിയ ഒരു പാപകരമായ കാര്യത്തെക്കുറിച്ച് ദൈവം പഠിപ്പിക്കുന്നത് ഈ അവരുടെ പരാതിയും പിറുപിറുപ്പും അവരുടെ സംതൃപ്തി ഇല്ലായ്മയുമാണ്.
അല്ലേ? കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാൻ വന്നൊരു കുടുംബം, ഭാര്യയും ഭർത്താവും ഒരു കുടുംബാംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, എൻ്റെ അച്ഛാ ഇവക്കൊരു സംതൃപ്തിയില്ല. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെ മനസ്സിലായി? ഓ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് ഇവളുടെ വായിന്ന് വീഴുന്ന കേൾക്കണം, എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല. എൻ്റെ അച്ഛൻ ഇവളുടെ വീട്ടിൽ പിന്നെ എങ്ങനെയാ? എൻ്റെ വീട്ടിൽ അങ്ങനെയൊന്നുമല്ല, എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊന്നുമല്ല, എപ്പോഴും പിറുപിറുപ്പാണ്. ഞാൻ സംസാരിച്ചു വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായ സത്യത്തിൽ ഈ പെണ്ണിന്, ഈ ഭാര്യയ്ക്ക് ഈ ഭർത്താവിനെ അംഗീകരിക്കാൻ ചില ചില വിഷയങ്ങൾ അസ്വസ്ഥതയുണ്ട്. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അറിയാതെ വായിന്ന് വീണുകൊണ്ടിരിക്കും. ഓ, എൻ്റെ വീട്ടിൽ അങ്ങനെയൊന്നും അല്ല, ഇവിടെ ഒന്നും ശരിയല്ല, അവിടെ അങ്ങനെ ശരിയല്ല, ഞങ്ങൾ അവിടെ അങ്ങനെയായിരുന്നു, ഞങ്ങൾ ഇവിടെ ഇങ്ങനെയായിരുന്നു. ആയിക്കോട്ടെ, ഇപ്പോൾ നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിനക്ക് സംതൃപ്തിയുണ്ടോ? ഇല്ലെങ്കിൽ നീ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കും. പിറുപിറുക്കുന്ന സ്വഭാവ രീതി. കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ചൊന്നും ഒരു ചിന്തയുമില്ല, മറിച്ച് കിട്ടാത്തതിനെക്കുറിച്ചും ഇന്നലകളുടെ ചില കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഇങ്ങനെ പിറുപിറുത്തുകൊണ്ടിരിക്കുക. നിന്റെ കുടുംബ ജീവിതത്തിൽ നീ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, are you happy? നീ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിനക്ക് സംതൃപ്തിയുണ്ടോ? അതോ തൃപ്തിയില്ല? മറ്റുള്ളവരങ്ങനെ ചെയ്യുന്നു, മറ്റുള്ളവരിങ്ങനെ ചെയ്യുന്നു, എനിക്ക് മാത്രം ഇങ്ങനെ എന്താണ് ഗതി? അല്ലേ? ചിലരുടെയൊക്കെ ചോദ്യങ്ങൾ അങ്ങനെയല്ലേ? എൻ്റെ കൂട്ടത്തിൽ പഠിച്ച എല്ലാവർക്കും അങ്ങനെ കിട്ടി, ഇങ്ങനെ കിട്ടി, ഞാൻ മാത്രം ഇങ്ങനെ നശിക്കുന്നു.
ചിലരുടെ വലിയ ഭാരമാണ്. സംതൃപ്തിയില്ലെങ്കിൽ എന്നും അസ്വസ്ഥരാകും, അവർ കലാപകാരികളാവും, മറ്റുള്ളവരെ അവർ മുറിവേൽപ്പിക്കും, അസ്വസ്ഥപ്പെടുത്തും. പത്രങ്ങളിലൊക്കെ പല പല വാർത്തകളും കാണുന്നുണ്ടല്ലോ. എന്നിട്ട് പലരും അസ്വസ്ഥപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ പോകുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്? അവരുടെ ഉള്ളിൽ തൃപ്തി കുറഞ്ഞാൽ അവര് പല കാര്യങ്ങളിലേക്കും അതിമോഹം കൊണ്ട് അവർ പോകും. പിന്നെ മാറിയിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കുടുംബത്തിലെ മക്കൾക്ക് സന്തോഷമുണ്ടോ? നമ്മുടെ കുടുംബത്തിലെ ജീവിത പങ്കാളിക്ക് സന്തോഷമുണ്ടോ? നമ്മുടെ മാതാപിതാക്കൾക്ക് സന്തോഷമുണ്ടോ? സന്തോഷമില്ലെങ്കിൽ ഏത് വിഷയത്തിലാണ് അവരുടെ അസ്വസ്ഥതയെന്ന് കണ്ടറിഞ്ഞ് അവിടെ പരിഹരിക്കപ്പെടാൻ നമുക്ക് വലിയൊരു കടമയുണ്ട്. വിശ്വവിഖ്യാതനായ സാഹിത്യകാരൻ്റെ സുന്ദരമായിട്ടുള്ളൊരു കഥയാണല്ലോ ആറടി മണ്ണ്, അല്ലേ? ആറടി മണ്ണ്, ആറടി മണ്ണ് അവിടെ ചെന്ന് അവസാനിക്കുന്ന നമുക്കറിയാം, അല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തൃപ്തി എന്ന് പറയുന്നത് എല്ലാം കിട്ടിയിട്ടുണ്ടാവുന്നതല്ല, ഉള്ളതിൽ സംതൃപ്തിപ്പെടുക. Whatever I am, ഞാൻ എന്താണോ അതിൽ ഞാൻ സംതൃപ്തിപ്പെടണം.